ഹായ്, എല്ലാവർക്കും P and V amazing വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോക്ക് ടെസ്റ്റുമായിട്ടല്ല വന്നിരിക്കുന്നത്, പകരം മാത്സിലെ സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനെ ഉള്ള എളുപ്പവഴിയുമായിട്ടാണ്. എൽ എസ് എസിലെ ഇടയ്ക്കൊക്കെ കടന്നു വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഒരു ചിത്രം തന്നിട്ട് അതിനകത്ത് എത്ര സമചതുരങ്ങളുണ്ടെന്ന് കണ്ടെത്തുക. അപ്പോൾ ചെറിയൊരു സ്ക്വയർ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് എണ്ണി നോക്കിയിട്ട് ഉത്തരം കണ്ടെത്താം. എന്നാൽ കുറേ സമചതുരങ്ങളുള്ള ഒരു വലിയൊരു ചിത്രമാണെന്നുണ്ടെങ്കിൽ എണ്ണി നോക്കുമ്പം തെറ്റ് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് എങ്ങനെ എളുപ്പമാർഗത്തിൽ കണ്ടെത്താം, കറക്റ്റ് ആൻസർ നമുക്ക് എങ്ങനെ എഴുതാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ ഈ ഒരു ചിത്രം നോക്കിക്കേ. ഒരു വലിയ സ്ക്വയർ അല്ലെങ്കിൽ ഒരു സമചതുരത്തിനെ നാലാക്കി പകുത്തിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് നാല് സമചതുരങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ ഒരു വലിയ സമചതുരവും, അങ്ങനെ നാല് ഉൾഭാഗത്ത് നാല് സമചതുരവും പിന്നെ ഒരു വലിയ പുറത്തെ ഒരു സമചതുരം, അങ്ങനെ മൊത്തം അഞ്ച് സമചതുരം അല്ലെങ്കിൽ സ്ക്വയർ ഉണ്ടെന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. ഇതൊരു ചെറിയ പിക്ചർ ആയതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. ഇനി നമുക്ക് വേറൊരു മാർഗത്തിൽ എങ്ങനെ എത്ര സമചതുരങ്ങൾ ഈ പിക്ചറിലുണ്ടെന്ന് കണ്ടെത്താം. ടീച്ചർ ഒരു രണ്ട് മൂന്ന് കണക്ക് ഇതുപോലത്തെ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഉറപ്പായും പഠിച്ചിരിക്കും. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും തെറ്റിപ്പോകില്ല. ഓക്കെ, ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ഈ ചിത്രത്തിൽ എത്ര വരികളും നിരകളും ഉണ്ട് എന്നതാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ റോ ആൻഡ് കോളംസ്. എത്ര റോയും എത്ര കോളംസും ഉണ്ട് എന്ന് എണ്ണണം. ഈ ചിത്രത്തിൽ രണ്ട് വരികളും രണ്ട് നിരകളും അല്ലെങ്കിൽ രണ്ട് റോയും രണ്ട് കോളംസും ആണുള്ളത്. ആദ്യം ചിത്രത്തിൽ തന്നിരിക്കുന്ന വരികളും നിരകളും തമ്മിൽ ഗുണിച്ച് കിട്ടുന്ന ആൻസർ എഴുതണം. അപ്പോൾ നമുക്ക് രണ്ട് ഇൻറ്റു രണ്ട് സമം നാല് എന്ന് കിട്ടി. അടുത്തതായി രണ്ടിൻ്റെ താഴെയുള്ള നമ്പർ എത്രയാണ്? ഒന്നാണ് അല്ലേ? അപ്പോൾ രണ്ടിൻ്റെ താഴെയുള്ള നമ്പറായ ഒന്ന് ഇൻറ്റു ഒന്ന് സമം എത്രയാണ്? ഒന്ന്. ഇനി ഒന്നും ചെയ്യാനില്ല. രണ്ട് ഇൻറ്റു രണ്ട് സമം നമുക്ക് നാല് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഇൻറ്റു ഒന്ന് സമം ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി കൂട്ടുക. നാല് പ്ലസ് ഒന്ന് അഞ്ച്. ഇതാണ് നമ്മുടെ സമചതുരത്തിൻ്റെ എണ്ണം. അടുത്തതായിട്ട് കുറച്ചുകൂടി വലിയ പിക്ചറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആ എത്ര വരികളുണ്ടെന്ന് കണ്ടെത്തണം. അതുപോലെ തന്നെ എത്ര നിരകളുണ്ടെന്ന് കണ്ടെത്തണം. ഇംഗ്ലീഷിലാണെങ്കിൽ റോസ് ആൻഡ് കോളംസ് എത്രയാണെന്നുള്ളത് കണ്ടെത്തണം. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിനകത്ത് എത്ര വരികളുണ്ട്, എത്ര നിരകളുണ്ട്? ആ മൂന്ന് വരികളും മൂന്ന് നിരകളും.
അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടത്? വരികളും നിരകളും തമ്മിൽ ഗുണിച്ച് കിട്ടുന്ന ആൻസർ എഴുതണം. മൂന്ന് ഇൻറ്റു മൂന്ന് സമം ഒൻപത് എന്ന് കിട്ടും. അടുത്തതായിട്ട് എന്താണ് ചെയ്യേണ്ടത്? മൂന്നിൻ്റെ തൊട്ട് താഴെയുള്ള നമ്പർ, അതായത് രണ്ട്. രണ്ടിനെ വീണ്ടും രണ്ട് കൊണ്ട് തന്നെ ഗുണിച്ചെഴുതുക. അപ്പോൾ എത്ര കിട്ടും? രണ്ട് ഇൻറ്റു രണ്ട് സമം നാല് എന്ന് കിട്ടും. അടുത്തതായിട്ട് രണ്ടിന് തൊട്ട് താഴെയുള്ള നമ്പർ എത്രയാണ്? ഒന്ന്. അപ്പോൾ ഒന്ന് ഇൻറ്റു ഒന്ന് സമം ഒന്ന് എന്ന് കിട്ടും. ഇനി നമുക്ക് കിട്ടിയ ഉത്തരങ്ങളെല്ലാം കൂടി അങ്ങ് കൂട്ടി എഴുതിയാൽ മതി. ഒമ്പത് പ്ലസ് നാല് പ്ലസ് ഒന്ന് സമം പതിനാല്. അപ്പോൾ നമ്മുടെ ഈ ചിത്രത്തിൽ എത്ര സമചതുരങ്ങളുണ്ട്? ആ, പതിനാല് സമചതുരങ്ങളുണ്ട്. എക്സാം ടൈമിൽ ഇതെല്ലാം കൂടി കൂട്ടി നോക്കി നിങ്ങളാകെ കൺഫ്യൂഷൻ അടിക്കേണ്ട ആവശ്യം ഇനിയില്ല. ഇതുപോലെ ചെയ്താൽ മതി. അടുത്തത് കുറച്ചുകൂടി വലിയൊരു പിക്ചറാണ്. ഈ ഒരു വലിയ പിക്ചറിലെ എത്ര സമചതുരങ്ങളുണ്ടെന്ന് നമുക്ക് ഇനി എളുപ്പത്തിൽ കണ്ടെത്താലോ. ആദ്യം നമുക്ക് ഇതിൽ എത്ര വരികളും നിരകളും ഉണ്ട് എന്ന് കാണണം. എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ, നാല് നിരകളും നാല് വരികളുമുണ്ട്. അല്ലെങ്കിൽ four columns and four rows. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. ഈ നാലിനെ നാല് കൊണ്ട് തന്നെ ഗുണിച്ചെഴുതണം. അപ്പോൾ നാല് ഇൻറ്റു നാല് സമം പതിനാറ് എന്ന് കിട്ടും. അടുത്തതായി നാലിൻ്റെ തൊട്ട് താഴെയുള്ള നമ്പർ എത്രയാണ്? മൂന്ന്. മൂന്നിനെ മൂന്ന് കൊണ്ട് തന്നെ ഗുണിച്ചെഴുതണം. മൂന്ന് ഇൻറ്റു മൂന്ന് സമം ഒൻപത്. അടുത്തതായി മൂന്നിൻ്റെ തൊട്ട് താഴെയുള്ള നമ്പർ എത്രയാണ്? രണ്ട്. രണ്ടിനെ രണ്ട് കൊണ്ട് തന്നെ ഗുണിച്ചെഴുതുക. രണ്ട് ഇൻറ്റു രണ്ട് സമം നാല്. ഇനി എന്താണ്? രണ്ടിൻ്റെ തൊട്ട് താഴെയുള്ള നമ്പർ ഒന്ന്. ഒന്ന് ഇൻറ്റു ഒന്ന് സമം ഒന്ന്. ഇനി നമുക്ക് ലഭിച്ച ഉത്തരങ്ങളായ പതിനാറ്, ഒമ്പത്, നാല്, ഒന്ന് ഇവയെല്ലാം കൂടി കൂട്ടണം. കൂട്ടി കിട്ടുന്ന ആൻസറാണ് നമ്മുടെ ഉത്തരം. എല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് മുപ്പത് എന്ന് ഉത്തരം ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് നന്നായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഈ വരുന്ന L S S എക്സാമിന് ഇതുപോലെയുള്ളൊരു ക്വസ്റ്റ്യൻ വന്നാൽ ആരും തെറ്റിക്കരുത്. ഉത്തരം ചടപടാന്ന് എഴുതണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.